നമസ്കാരം. ചോസന്റെ പുതിയ എപ്പിസോഡിലേക്ക് ഗുഡ്നസ് ടി വിയുടെ എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. എനിക്കറിയാം നിങ്ങളെല്ലാവരും ഭയങ്കര ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ് ആരായിരിക്കുന്നു വരുന്നതെന്ന് ഓർത്തുകൊണ്ട്. അപ്പം ഇന്ന് ഞങ്ങളൊരു ചെറിയ സർപ്രൈസുമായിട്ടാണ് വന്നേക്കുന്നത്. നമ്മൾ കേട്ടിട്ടുണ്ട് ദൈവവിളികൾക്കെല്ലാം ആരെങ്കിലൊക്കെ എപ്പോഴും ഒരു പ്രചോദനമായിട്ടുണ്ട്. പക്ഷേ ഗുഡ്നസ് ടി വി തന്നെ ഒരാൾക്ക് പ്രചോദനമാവുക എന്ന് പറയുമ്പം അത് ഭയങ്കര, എന്താ പറയുക, ഭയങ്കര ഒരു വ്യത്യസ്തമായിരിക്കും അല്ലേ? അപ്പം ഞാനിനി പറഞ്ഞു നീട്ടുന്നില്ല, നമുക്ക് പരിചയപ്പെടാം. സിസ്റ്റർ ക്രിസ്റ്റി ഫ്രാൻസിസ് സിസ്റ്ററെ ഈ ചോസന്റെ എപ്പിസോഡിലേക്ക് ഏറെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
സ്തുതിയായിരിക്കട്ടെ.
സിസ്റ്ററെ, ഈ ഗുഡ്നസ് ടി വി ആണ് സിസ്റ്ററിന് സന്യാസ ജീവിതത്തിലോട്ട് വരാനൊരു പ്രചോദനമായി എന്ന് പറയുന്നു. അത് എന്തായിരിക്കും കാരണം അങ്ങനെ പറയാൻ?
ഞാനൊരു അഞ്ചാം ക്ലാസ് ആറാം ക്ലാസ് സമയത്ത് ആയിരുന്ന സമയത്ത് ഗുഡ്നസ് ടി വിയുടെ ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു, സിസ്റ്റർ അമ്മയും കൂട്ടുകാരും എന്ന് പറഞ്ഞൊരു പ്രോഗ്രാം. അതിൽ സിസ്റ്ററായിട്ട് അഭിനയിക്കാനായിട്ട് എനിക്കൊരവസരം കിട്ടി. അതാണ് എനിക്ക് വലിയൊരു പ്രചോദനമായത്, ഇത് ഈ ഒരു ദൈവവിളി തിരഞ്ഞെടുക്കാനും ഇങ്ങനെ ഒരു ഹോളി ഫാമിലി കോൺഗ്രിഗേഷൻ തന്നെ തിരഞ്ഞെടുക്കാൻ തന്നെ പ്രചോദനമായത് ഗുഡ്നസ് ടി വിയിലെ ആ പ്രോഗ്രാമാണ്.
സിസ്റ്ററിന്റെ ഫേസ് എന്നാണേലും കണ്ടവർക്കൊക്കെ നല്ല പരിചയം കാണും, ഈ പ്രേക്ഷകർക്ക് എന്താണേലും. പക്ഷെ എന്നാലും സിസ്റ്റർ ഒന്ന് ചെറിയൊരു രീതിയിലൊരു ഇൻട്രോ കൊടുത്തേക്കാവോ? സിസ്റ്ററിനെ പറ്റി ഒന്ന് പറഞ്ഞേക്കാവോ?
ആ എൻ്റെ പേര് സിസ്റ്റർ ക്രിസ്റ്റി ഫ്രാൻസിസ്. ഞാൻ ഹോളി ഫാമിലി കോൺഗ്രിഗേഷനിലെ ഒരു അംഗമാണ്. കഴിഞ്ഞ ഓഗസ്റ്റ് ഒൻപതാം തീയതിയായിരുന്നു എൻ്റെ വെസ്റ്റിഷൻ ഫസ്റ്റ് പ്രൊഫഷൻ. ഞാൻ ചെറുപ്പം തൊട്ടേ എനിക്കിങ്ങനെ സന്യാസത്തോട് ഒരു ചെറിയൊരു താല്പര്യം ദൈവം എൻ്റെ ഉള്ളിൽ നിക്ഷേപിച്ചിട്ടുണ്ട്. അതിൻ്റെ ഒരു വലിയൊരു പങ്ക് ഈ ഗുഡ്നസ് ടി വി തന്നെയാണ് വഹിച്ചിരിക്കുന്നത്. കാരണം ഞാനൊരു അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്താണ് ഞങ്ങളുടെ ഇടവകയിലെ ഒരു സിസ്റ്ററിൻ്റെ ഒരു വലിയൊരു ആഗ്രഹത്തിൻ്റെ ഒരു ഒരു വഴിയായി മറ വിശുദ്ധ മറിയം ത്രേസ്യയുടെ ജീവചരിത്രം ഗുഡ്നസ് ടി വിയിലൊരു പ്രോഗ്രാമായിട്ട് ചെയ്യാനായിട്ടുള്ളൊരു തീരുമാനം. അത് അതിൽ ശരിക്കും ഞാൻ തുടങ്ങിയത് മറിയം ത്രേസ്യാമ്മയുടെ ചെറിയ ബാല്യകാലം അഭിനയിക്കാനുള്ളൊരു ഇതായിട്ടാണ്. പക്ഷെ അത് പ്രോഗ്രാം എന്ന് പറയുന്നത് ഒരു സിസ്റ്റർ, ഒരു ചെറിയ സിസ്റ്റർ ഇരുന്നിട്ട് കുട്ടികൾക്ക് കഥ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുന്നതാണ്. അപ്പം മറിയം ത്രേസ്യാമ്മയുടെ കഥ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുന്നു. അപ്പോൾ ആദ്യമേ കുറച്ച് ആദ്യത്തെ ഒരു ആറ് എപ്പിസോഡ് വേറൊരു കുട്ടിയാണ് സിസ്റ്റർ സിസ്റ്ററിൻ്റെ ഒരു വേഷം ഇട്ടിട്ട് അഭിനയിച്ചപ്പോൾ അതിൻ്റെ അതിൻ്റെ കൂടെ തന്നെ മറിയം ത്രേസ്യാമ്മയുടെ ചെറിയൊരു സീൻസും ഇങ്ങനെ കാണിക്കും. അപ്പോൾ മറിയം ത്രേസ്യാമ്മയുടെ ചെറിയ ബാല്യകാലം അഭിനയിക്കാൻ പന്ത്രണ്ട് വയസ്സ് അഭിനയിക്കാനുള്ളൊരു ഭാഗ്യമാണ് എനിക്ക് കിട്ടിയത് ആദ്യമേ. അതിനോട് തുട അതിനെ ബന്ധപ്പെട്ട് ഈ സിസ്റ്ററായി അഭിനയിച്ചുകൊണ്ടിരുന്ന കുട്ടിക്ക് ഒരു അസൗകര്യം വന്നപ്പോൾ പിന്നെ എന്നെ ആ സിസ്റ്ററിൻ്റെ ആ ഒരു സ്ഥാനത്തേക്കാക്കി. എനിക്കൊരു ചെറിയൊരു സിസ്റ്റർ, ഹോളി ഫാമിലി സിസ്റ്ററിൻ്റെ ഉടുപ്പൊക്കെ തയ്ച്ച് തന്ന്, പിന്നെ തുടർന്ന് ഒരു എഴുപത് എപ്പിസോഡോളം ഞാനിങ്ങനെ ഒരു സിസ്റ്ററിൻ്റെ വേഷത്തിലിരുന്ന് ഇങ്ങനെ കുട്ടികൾക്ക് ഇങ്ങനെ ഓരോ സെയിൻസിൻ്റെ കഥ പറഞ്ഞു കൊടുക്കുന്നു. അതിലൊരു മുപ്പത്തഞ്ച് എപ്പിസോഡ് വരെ വിശുദ്ധ മറിയം ത്രേസ്യാമ്മയുടെ കഥ തന്നെയാണ് നമ്മൾ പറഞ്ഞത്. അതിനുശേഷം ഓരോ വിശുദ്ധരുടെ കഥകളെടുത്ത് അവരുടെ ഇടവകളിൽ ചെന്ന് ആ കഥ പറഞ്ഞു കൊടുക്കുന്നു പിള്ളേർക്ക്. അത് അപ്പോൾ ശരിക്കും ആ സമയം, ആ അഭിനയിക്കുന്ന സമയങ്ങളിലെല്ലാം ഞാൻ ഞാൻ മാറി ഞാനൊരു സിസ്റ്ററിൻ്റെ ഒരു സ്ഥാനത്ത് തന്നെ കയറിയിരിക്കുന്നു. അതൊക്കെ എനിക്കൊരു ഇപ്പോൾ ഓർക്കുമ്പോൾ പോലും അത് വളരെ സന്തോഷവും അതൊക്കെ ദൈവത്തിൻ്റെ ഒരു പ്രത്യേക ഒരു പദ്ധതിയായിട്ട് തന്നെ ഞാൻ കാണുന്നത്.
സിസ്റ്ററെ, ഈ സിസ്റ്ററിന് അന്ന് സിസ്റ്റർ ആദ്യം മ- മറിയം ത്രേസ്യയുടെ ബാല്യകാലമായിരുന്നു അഭിനയിച്ചുകൊണ്ടിരുന്നത്. അതിനുശേഷമാണ് സിസ്റ്റർ എന്നൊരു വേഷം അണിഞ്ഞു എന്ന് പറഞ്ഞു.
ഉം.
അപ്പോൾ പെട്ടെന്ന് കേട്ടപ്പോൾ ഒരു ഒരു എന്തെങ്കിലും ഒരു വിമിഷ്ടോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ തോന്നിയായിരുന്നോ?
അന്നിങ്ങനെ അത്രയും അങ്ങനെ വലിയ വലിയ അറിവും അങ്ങനെയൊന്നുമില്ല. സിസ്റ്ററായിട്ട് അഭിനയിക്കാൻ ഇത്ര നാൾ ചട്ടയും മുണ്ടും അമ്മയുടെ ബാല്യകാലം അങ്ങനെയായിരുന്നു. പെട്ടെന്ന് ഞാൻ എന്നെ മഠത്തിലേക്ക് വിളിച്ചിട്ട് എൻ്റെ പാകത്തിനൊരു ഉടുപ്പ് തയ്ച്ച് തന്നെ. അപ്പം അതൊക്കെ എനിക്ക് വളരെ സന്തോഷമാണ്. കാരണം നമ്മുടെ ആ ഒരു പ്രായത്തിൽ അങ്ങനെയൊക്കെ കിട്ടാന്ന് പറയുന്നത് ഒരു ഇതല്ലേ, അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു.
കൗതുകമായിരുന്നായിരിക്കും അല്ലേ?
പിന്നെ ഡയലോഗൊക്കെ പഠിച്ച് പറയലും അതൊക്കെ വീട്ടിൽ നിന്ന് ഇങ്ങനെ അമ്മ അമ്മ പഠിപ്പിച്ച് തരും. അത് നമ്മൾ ചെന്നിരുന്ന് പറയും. സിസ്റ്റർ ഉണ്ടാവും കൂടെ, സിസ്റ്റർ ടെസ്സി കൊടിയിൽ സിസ്റ്ററായിരുന്നു അതിൻ്റെ മെയിനായിട്ട് സ്ക്രിപ്റ്റ് എഴുതലും അങ്ങനെ കാര്യങ്ങളൊക്കെ. സിസ്റ്റർ വന്ന് ഇങ്ങനെ ഇങ്ങനെ ചെയ്യണം, ഇങ്ങനെ പറയണം, അങ്ങനെയൊക്കെ പറഞ്ഞു തരും. അത് തന്നെ അങ്ങനെ തുടർന്നു കൊണ്ടേ. പക്ഷെ അതെല്ലാം എനിക്ക് അതെല്ലാം എനിക്ക് വളരെ ഇഷ്ടമായിരുന്നു. കാരണം ഇങ്ങനെ ഒരു സിസ്റ്ററിൻ്റെ വേഷം ഇട്ടിരിക്കുക എന്ന് പറയണതൊക്കെ നമുക്ക് വലിയൊരു കാര്യമല്ലേ. അന്നൊന്നും അങ്ങനെ ചിന്തിക്കാൻ അങ്ങനെയൊന്നും ചിന്തിച്ചിട്ടില്ല. പക്ഷെ ഇത് വളരെ സന്തോഷവും ഇഷ്ടമായിരുന്നു ഇങ്ങനെ ഷൂട്ടിങ്ങിന് പോവാനും അങ്ങനെ അങ്ങനെയൊക്കെ.
ഇങ്ങനെ ഈ ഒരു വേഷമൊക്കെ ഇട്ട് അത് കഴിഞ്ഞ് സിസ്റ്ററിൻ്റെ ക്ലാസ്സിലൊക്കെ ഉള്ള പിള്ളേർ എന്താണേലും കണ്ടു കാണും, നാട്ടിലുള്ള ആൾക്കാരൊക്കെ. അപ്പോൾ ഇത് കണ്ടു കഴിഞ്ഞ് വരുമ്പോൾ എന്തെങ്കിലുമൊക്കെ അവരുടെ പ്രതികരണങ്ങൾ എങ്ങനെയായിരുന്നു ആ കാലങ്ങളിലൊക്കെ?
അവർ അവർ എന്നെ ഇപ്പോഴും എൻ്റെ ഇടവകയിലെ ചെറിയ ചില പിള്ളേർ ഇപ്പോഴും എന്നെ സിസ്റ്റർ അമ്മയെന്ന് ചില ചിലപ്പോഴൊക്കെ വിളിക്കും. ഞാൻ മഠത്തിൽ ഇങ്ങനെ വെക്കേഷന് വീട്ടിൽ ചെല്ലുമ്പോൾ ദൂരെ നിന്ന് പിള്ളേർ കാണുമ്പോൾ സിസ്റ്റർ അമ്മ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞാൽ അവർ ഓടി വരും ഇങ്ങനെ. അന്ന് ആ ആ കണ്ട പിള്ളേരും പിന്നെ അന്ന് അഭിനയിച്ച പിള്ളേരും, അന്ന് ചെറിയ പിള്ളേരാണ് ഞാൻ ഞാൻ കുട്ടികൾക്കുള്ള കഥ പറഞ്ഞു കൊടുക്കുന്നത്.
അതാ ആ പ്രോഗ്രാമിൻ്റെ ഇത് വെച്ചായിരിക്കും അല്ലേ? ആ.
അവരിങ്ങനെ അവരിപ്പോൾ കുറച്ച് വലുതായപ്പോൾ അവരെന്നാലും ആ ഒരു ഓർമ്മയിൽ എന്നെ ചുരിദാർ വേഷത്തിലാണ് കാണുന്നെങ്കിൽ പോലും അവർ സിസ്റ്റർ അമ്മയെന്ന് വിളിച്ചിട്ട് ഓടി വരും.
ഉം ഉം.
അതൊക്കെ അത് കേൾക്കുമ്പോൾ നമുക്കൊരു സന്തോഷം, ആ പിള്ളേരിപ്പോഴും അതൊക്കെ അങ്ങനെ
ചെറുപ്പത്തിലേ അഭിനയിച്ച് തുടങ്ങി, ഇനിയിപ്പം വലുതാകുമ്പോഴും അങ്ങനെ തന്നെ ആവോ, അങ്ങനെയൊക്കെ വല്ല കമന്റുകളൊക്കെ കേട്ടിട്ടുണ്ടോ?
ആ അങ്ങനെയൊക്കെ ഇങ്ങനെ നമ്മുടെ സ്റ്റുഡിയോയിലെ എല്ലാവരും അന്നത്തെ ഡയറക്ടറും ക്യാമറമാൻ അവരൊക്കെ ഇങ്ങനെ പറയും ചെറുപ്പത്തിൽ ഇങ്ങനെ വലുതാകുമ്പോഴും സിസ്റ്റർ ആയിക്കോ അങ്ങനെ ഒരു ഇതിൽ. അപ്പം ഞാനങ്ങനെ ചെറു വെറുതെ ഇങ്ങനെ തീരുമാനം എടുക്കാനുള്ളൊരു പ്രായം അങ്ങനെയൊന്നും ആയിട്ടില്ലെങ്കിലും അങ്ങനെ ഒരു ഇഷ്ടം, ഒരു താല്പര്യം, ഒരു ആഗ്രഹം ഇങ്ങനെ ഉള്ളിൽ വന്നിട്ടുണ്ട്. അപ്പോൾ വലുതാകുമ്പോൾ സിസ്റ്റർ അത് നല്ലതാ, നല്ലൊരു ജീവിതാന്തസ്സാണല്ലോ, അങ്ങനെ അങ്ങനെയൊക്കെ ഒരു ചെറിയ ആഗ്രഹങ്ങൾ കാര്യങ്ങൾ അങ്ങനെ അങ്ങനെയൊക്കെ.
ഈ ഷൂട്ടിങ്ങിന് നമ്മുടെ ആ, ചാലക്കുടി തന്നെയായിരുന്നായിരിക്കും അല്ലേ?
ആ ഡിവൈൻ
അപ്പോൾ അവിടുത്തെ അവിടെയൊക്കെ സിസ്റ്റർ ഈ വേഷമൊക്കെ അണിഞ്ഞായിരുന്നായിരുന്നായിരിക്കുമല്ലോ നടന്നത്. അപ്പോൾ അവിടെ എന്തെങ്കിലും നമുക്ക് ഒരു പങ്കുവെക്കാൻ കൊള്ളാവുന്ന അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ?
ഒരുപാട് ഷൂട്ട് രാവിലെ തുടങ്ങിയ പിന്നെ വൈകുന്നേരം അവസാനിക്കുന്ന രീതിയിലായിരിക്കും. അപ്പോൾ ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാനായിട്ട് ഞങ്ങൾക്ക് സ്റ്റുഡിയോന്ന് അപ്പുറത്ത് ഡൈനിങ് ഹാളിലേക്ക് പോകണമെങ്കിൽ കുറച്ച് പോകണം. അപ്പോൾ ഇത് ഇംഗ്ലീഷ് സെക്ഷനിലാണല്ലോ ഈ സ്റ്റുഡിയോ. അപ്പോൾ ഞാൻ ഈ വേഷത്തിൽ തന്നെയാണ് ഫുഡ് കഴിക്കാനൊക്കെ പോകുന്നത്. അപ്പം ഞാൻ അങ്ങനെ ചിന്തിക്കണില്ല ഇത് ഇതാണെന്നൊന്നും നമുക്കങ്ങനെ വലിയതില്ല, ചെറിയ കുട്ടിയാണല്ലോ. പക്ഷെ ഫുഡ് കഴിക്കാനായിട്ട് ഇങ്ങനെ പോകുന്ന സമയത്ത് കുറേ ഫോറിനേഴ്സ്, തെലുങ്ക് തെലുങ്ക് പീപ്പിൾ, അങ്ങനെ തെലുങ്ക് തമിഴന്മാർ, തെലുങ്കുള്ളവർ, അങ്ങനെ അവരൊക്കെ ഇവരൊക്കെ ഇത് കാണുമ്പോൾ നമ്മൾ ചെറിയ പിള്ളേരാണ്, ചെറിയൊരു കൊച്ചു ഉടുപ്പിട്ട് നിൽക്കുന്നു, ഉടുപ്പിട്ട് പോകണു.
ഉം, മറ്റ് ആ പല ആൾക്കാർ.
അപ്പോൾ ഇവരൊക്കെ ഇങ്ങനെ ഓടി വന്നിട്ട് ലിറ്റിൽ സിസ്റ്റർ, സ്മോൾ സിസ്റ്റർ എന്നൊക്കെ പറഞ്ഞ് അപ്പോഴാണ് ഞാൻ ചിന്തിക്കുക ശരിയാണല്ലോ ഞാൻ ഉടുപ്പിലാണല്ലോ എന്നിങ്ങനെ ചിന്തിക്കും. അപ്പോൾ അപ്പോഴട്ട് അവർ ചോദിക്കും which congregation എന്ന് ചോദിക്കും. അപ്പോൾ ഞാൻ ആ ഹോളി ഫാമിലി കോൺഗ്രിഗേഷൻ.
ആ അന്നൊട്ടേ പറയുമായിരുന്നു. സിസ്റ്റർ അത് മാറ്റി പറയാൻ നോക്കിയിട്ടില്ല, ഞാൻ അഭിനയിക്കാൻ വന്നേക്കുന്ന അങ്ങനെയൊന്നും പറയത്തില്ലായിരുന്നു.
ഇല്ല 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 ഞാൻ ഇല്ല ഞാനൊരു എക്സ്പ്ലനേഷനും കൊടുക്കില്ല.
ആ ആ.
ഞാൻ പറയും ഞാൻ സിസ്റ്ററാണ്, ഹോളി ഫാമിലി സിസ്റ്റർ.
അന്ന് അന്ന് എന്തോ ഒരു പൊക്കമുണ്ടായിരുന്നു, ഇത്രയുണ്ട്.
അന്ന് ഭയങ്കര വളരെ ചെറുതാണ്, ക്ഷീണിച്ച് ഇങ്ങനെ ഒരു ഇങ്ങനെയല്ല കുറച്ചുകൂടി ഭയങ്കര ക്ഷീണിച്ച് പൊക്കം കുറഞ്ഞു കണ്ടാൽ തന്നെ മനസ്സിലാവും ഇതൊരു കൊച്ചു ഉടുപ്പിട്ടേക്കണമെന്നു മനസ്സിലാവും എല്ലാവർക്കും.
ഉം. ഉം.
എന്നാലും ഞാൻ പറയും ഞാൻ ഹോളി ഫാമിലി കോൺഗ്രിഗേഷനാണെന്ന് പറഞ്ഞിട്ട് ഞാൻ പോകും. വേറെ എക്സ്പ്ലനേഷനൊന്നും കൊടുക്കില്ല. അത് അവരെ ഇനി പറഞ്ഞ് മനസ്സിലാക്കാൻ അതല്ല, പിന്നെ എനിക്കിതാണ് ഇഷ്ടം ഇങ്ങനെ പറഞ്ഞ് ആ പറഞ്ഞ് ഇങ്ങനെ ഇത് പറഞ്ഞിട്ട് പോയി കഴിഞ്ഞാൽ അപ്പോൾ അവരിങ്ങനെ അന്തം വിട്ട് നോക്കി നിൽക്കും എന്നെ ഇങ്ങനെ.
ഉം. ഇതാണ് ഇഷ്ടം ചെറുപ്പം തൊട്ടേ. ഉം.
അതൊക്കെ
അവിടുത്തെ അധികാരികളൊക്കെ ഇത് കേട്ടിട്ടുണ്ടോ ഇങ്ങനെ?
ആ
എന്നിട്ട് ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ എന്തെങ്കിലും?
ആ നമ്മുടെ ഇടയ്ക്ക് ഷൂട്ടിന് ഇങ്ങനെ ചെല്ലുന്ന സമയത്തൊക്കെ തടത്തിലച്ഛൻ, നായിക്കമ്പറമ്പിലച്ഛൻ, മനക്കിലച്ഛൻ, പിന്നെ അഗസ്റ്റിൻ വെല്ലൂരാനച്ഛൻ, ഇവരൊക്കെ ഇങ്ങനെ ഇവര് ഷൂട്ടിനായിട്ട് അവിടെ വന്നിരിക്കണ്ടാവും.
ഉം. ഉം.
അപ്പോൾ ഇവര് വെല്ലൂരാനച്ഛനെ മെയിനായിട്ട് കുറച്ച് ഫോറിനേഴ്സിനെ കൊണ്ട് ഇടയ്ക്ക് ഇങ്ങനെ വരും, എന്നിട്ട് പറയും this is sister Christy, Holy Family Congregation.
ഉം. ഉം.
എന്നാലും പിന്നെ അവർ പറയും കുട്ടിയാണെന്ന് പറയും, പ്രോഗ്രാമാണ്, പ്രോഗ്രാമിൻ്റെ ഇടയിലുള്ളതാണെന്നൊക്കെ ഇങ്ങനെ പറയും.
ഉം. ഉം.
അപ്പോൾ അവരൊക്കെ വന്നിട്ട് ലിറ്റിൽ സിസ്റ്റർ, സ്മോൾ സിസ്റ്റർ എന്നൊക്കെ പറഞ്ഞിട്ട് അവരപ്പോൾ ബ്ലെസ് ചെയ്ത് അങ്ങനെ അങ്ങനെയൊക്കെ പോയി അങ്ങനെയൊക്കെയാണ്.
ഉം. ആ ബ്ലെസ്സിങ് അന്നേരത്തെ എനിക്കൊന്ന് അത് കുറച്ച് ഭയങ്കര ഒരു ഇതായി അല്ലേ?
ആ അപ്പൊ അപ്പൊ നമുക്കൊരു ഇതാ സിസ്റ്റർ എന്ന് പറഞ്ഞപ്പോ എത്ര വലിയതുണ്ടല്ലേ ചിന്തിക്കും.
ആ ഒരു ബഹുമാനം അർഹിക്കുന്നതാണെന്ന്. ഉം. അല്ല, ഈ ഒരു പ്രോഗ്രാം ഒരു വർഷത്തോളം നീണ്ടല്ലേ? അതിനുശേഷം എപ്പോഴാണ് സിസ്റ്റർ ആ ഒരു മഠത്തിലോട്ട് പോകാൻ തീരുമാനിച്ചത്?
ഞാൻ ടെൻത്ത് കഴിഞ്ഞപ്പോൾ തന്നെ തീരുമാനമെടുത്തു, പ്ലസ് ടു മഠത്തിൽ നിന്ന് പഠിക്കാം, അത് കഴിഞ്ഞ് പിന്നെ തുടരാം, അങ്ങനെ ഒരു ഇതായിട്ട് നാല് വർഷം ആറാം ക്ലാസ് ആറാം ക്ലാസ്സിൽ വെച്ച് നമ്മുടെ പ്രോഗ്രാം തീർന്നു.
ഉം. ഉം, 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 ഉം. ഉം.
പിന്നെ ഒരു നാല് വർഷത്തോളം വീട്ടിൽ തന്നെ. പിന്നെ ടെൻത്ത് കഴിഞ്ഞപ്പോൾ പോന്നു.
ടെൻത്ത് കഴിഞ്ഞപ്പോൾ അവിടുന്ന് പോന്നു.
ആ പോന്നു അങ്ങനെയായിട്ട്.
ഉം. അപ്പോൾ പോന്നപ്പോൾ വീട്ടിൽ നിന്ന് എങ്ങനെയായിരുന്നു പ്രതികരണങ്ങൾ?
വീട്ടിലങ്ങനെ ഭയങ്കര താല്പര്യം അങ്ങനെയില്ല, എന്നാൽ ഒട്ടും കുറേ വിരക്തി അങ്ങനെയില്ല.
ഉം. ഉം.
ആരും അങ്ങനെ ഭയങ്കര സപ്പോർട്ടില്ല നമുക്കിങ്ങനെ, എന്നാ പൊക്കോ നല്ല അങ്ങനെയൊന്നുമില്ല, നിൻ്റെ ഇഷ്ടം അങ്ങനെ ഒരു.
ഉം. ഉം.
പക്ഷെ എന്നെ അങ്ങനെ തടഞ്ഞു നിർത്തുക, എന്നെ നിരുത്സാഹപ്പെടുത്തുക അങ്ങനെയൊന്നും അങ്ങനെയൊന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല.
അങ്ങനെ.
അതെനിക്ക് വളരെ ഒരു ദൈവാനുഭവമായിട്ട് ഞാൻ കാണുന്നത്. അങ്ങനെ വല്ലതും അവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിരുന്നെങ്കിൽ ചിലപ്പോൾ എനിക്കങ്ങനെ പറ്റില്ലായിരുന്നു.
ഉം.
അതൊക്കെ ദൈവത്തിൻ്റെ ഒരു വലിയ പരിപാലനയായിട്ട് തന്നെ ഞാൻ കാണുന്നത്.
സിസ്റ്റർ ആദ്യമേ ആരോടാ ഇത് താല്പര്യം പറഞ്ഞത്, ഞാൻ എനിക്ക് സിസ്റ്റർ ആകാൻ പോണം?
ഇവർക്കൊക്കെ ഇങ്ങനെ ചെറിയൊരു ചിന്ത ഇങ്ങനെ വന്നിട്ടുണ്ട്, ഞാൻ ചിലപ്പോൾ പോവും. എന്നെ ഏഴാം ക്ലാസ് തൊട്ട് ഇവിടെ ക്യാമ്പിന് വിളിക്കായിരുന്നു. ഇങ്ങനെ പരിപാടി ഇങ്ങനെ പോണത് കൊണ്ട് എന്നെ ഏഴാം ക്ലാസ് തൊട്ട് മഠത്തിൽ ക്യാമ്പിന് വിളിക്കും.
ഉം.
അപ്പോൾ എല്ലാ ക്യാമ്പിനും ഞാൻ അറ്റൻഡ് ചെയ്യും, എല്ലാ ക്യാമ്പിനും എന്നെ വിളിക്കും, ഞാൻ പോവും.
എല്ലാ ക്യാമ്പ്. ഉം.
മഠമൊക്കെ എനിക്ക് ഭയങ്കര പരിചയമായി. അങ്ങനെ ടെൻത്ത് ആയപ്പോഴേക്കും ഭയങ്കര മഠമായിട്ടും മഠത്തിൻ്റെ പരിസരങ്ങളായിട്ടും.
ഉം.
അപ്പോൾ ഇവർക്ക് ചെറിയൊരു ക്ലൂ ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്, എന്തായാലും ചിലപ്പോൾ പോവായിരിക്കും എന്ന്.
ഉം.
പിന്നെ ടെൻത്ത് കഴിഞ്ഞപ്പോൾ ഞാൻ ശരിക്കും ഇങ്ങനെ പറഞ്ഞു, പപ്പയോടും അമ്മയോടും എനിക്കിങ്ങനെ താല്പര്യമുണ്ട്, ആഗ്രഹമുണ്ട്, അപ്പോൾ ഞാൻ ഞാൻ ഇതിനു വേണ്ടി പോവാണ്, നിങ്ങളൊന്നും പറയരുത് എന്നിങ്ങനെ പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു പൊക്കോ.
ഉം. പൊക്കോ പൊക്കോളാൻ പറഞ്ഞു.
അങ്ങനെ ആ
സിസ്റ്ററിൻ്റെ ആ ഒരു കാലങ്ങളിൽ എങ്ങനെയായിരുന്നു ദൈവമായിട്ടുള്ളൊരു ബന്ധം ആ പോകുന്നതിന് മുമ്പുണ്ടായിരുന്നത്?
ദൈവമായിട്ടുള്ളൊരു ബന്ധം എന്ന് പറയാൻ എനിക്കിങ്ങനെ അതായത് പ്രാർത്ഥിക്കാൻ പ്രാർത്ഥിക്കാനും പള്ളിയിൽ കുർബാനയ്ക്ക് പോകാനായിട്ട് ഭയങ്കര ഒരു താല്പര്യമായിരുന്നു.
ഉം. ഉം.
അതെന്തോ അത് വളരെ ഒരു ഇതായിട്ടുള്ളൊരു കാര്യമായിട്ട് ഞാൻ കണ്ടുകൊണ്ടിരുന്നത്.
ഉം.
എല്ലാ ദിവസവും വിശുദ്ധ കുർബാനയിൽ പങ്കുകൊള്ളുക, അത് കഴിഞ്ഞിട്ട് പിന്നെ സ്കൂളിൽ പോവുക, അതൊരു നല്ലൊരു എന്താ ദൈവാനുഭവം, ഒരു നല്ലൊരു കാര്യമായിട്ടാണ് എൻ്റെ മനസ്സിൽ കിടക്കുന്നത്.
ഉം.
പിന്നെ പ്രാർത്ഥിക്കാൻ അങ്ങനെ കുറേ നേരം അങ്ങനെയൊന്നും നമുക്ക് പറ്റിയില്ലെങ്കിൽ പോലും ഈശോയുമായിട്ടുള്ളൊരു ബന്ധം, അങ്ങനെ എനിക്കൊരു ഫ്രണ്ട് പോലെയായിരുന്നു.
ഉം. ഉം. ഉം.
ഇങ്ങനെ സ്കൂൾ വിട്ട് വരുമ്പോഴൊക്കെ ഇങ്ങനെ വെറുതെ സംസാരിച്ച് നടക്കുക, അങ്ങനെ അങ്ങനെയൊക്കെ അങ്ങനെ ഭയങ്കര വലിയ സ്പിരിച്വൽ അങ്ങനെയൊന്നും ആ പ്രായത്തിൽ പറ്റില്ല നമുക്ക്.
ഉം. ഉം. ഉം.
പിന്നെ നയൻത്തും ടെൻത്തൊക്കെ ആയപ്പോഴേക്കും ഫുള്ളി അങ്ങനെ നമ്മുടെ സ്പിരിച്വാലിറ്റിയൊക്കെ ഒരു ഇതിലായെങ്കിലും ദൈവത്തിൻ്റെ ഒരു പ്രത്യേക പരിപാലനം കൊണ്ട് വീണ്ടും ടെൻത്ത് കഴിഞ്ഞപ്പോൾ ക്യാമ്പിന് വന്നു, കമ്മാൻസി കഴിഞ്ഞു, പിന്നെ നമ്മൾ ജോയിൻ ചെയ്തു. അങ്ങനെ
സിസ്റ്റർ പത്താം ക്ലാസ് കഴിഞ്ഞ് മഠത്തിലോട്ട് ചേരുന്നു. ഒരു പക്ഷേ വീട്ടുകാർ പറയുക പോകണ്ട അങ്ങനെ പറയുമായിരുന്നെങ്കിൽ സിസ്റ്റർ എന്നാ ചെയ്തേനെ?
അവർ സമ്മതിക്കണവരെ കാത്തിരിക്കും, പ്രാർത്ഥിച്ച് ഒരുങ്ങും. സമ്മതിക്കില്ല എന്ന് എനിക്ക് തോന്നിയിട്ടില്ല, കാരണം അങ്ങനെ ചെറിയൊരു താല്പര്യം പോലെ തോന്നിയിട്ടുണ്ട്. എന്നാലും ഒരുപക്ഷെ സമ്മതിച്ചില്ലായിരുന്നെങ്കിൽ പോലും വേറെ വിളി തിരഞ്ഞെടുക്കാനൊന്നും അന്നങ്ങനെ ആഗ്രഹം ഇല്ലായിരുന്നു, ഇന്നുമില്ല.
ഉം.
അങ്ങനെ പ്രാർത്ഥിച്ചൊരുങ്ങി ഇരിക്കും. പ്ലസ് ടു കഴിഞ്ഞിട്ട് വീണ്ടും ചോദിക്കും, അങ്ങനെ
എന്നുവെച്ചാ എന്നുവെച്ചാൽ അത്ര സ്ട്രോങ് ആണ് സിസ്റ്ററിൻ്റെ വിളി.
ആയിരുന്നു.
ആ സിസ്റ്ററിന് തന്നെ ഒരു ഉറപ്പുണ്ടായിരുന്നു എന്നാണേലും എന്നെ വിടും, അങ്ങനെ ഒരു ചിന്ത സിസ്റ്ററിൻ്റെ ഉള്ളിൽ തോന്നിയിട്ടുണ്ടായിരുന്നോ?
ആ ആ ആ തോന്നിയിട്ടുണ്ട്.
ഉം. ആ.
പിന്നെ പപ്പയായാലും അമ്മയായാലും അങ്ങനെ ഇതിനോടങ്ങനെ വളരെ ഭയങ്കര എതിർപ്പ് അങ്ങനെ ഇല്ല, അങ്ങനെ ഒരിഷ്ടമുള്ളവരായിരുന്നു. എന്നാൽ പിന്നെ വിട്ടുകൊടുക്കാനായിട്ടൊരു വിഷമം, ആ ഒരു ബുദ്ധിമുട്ടുണ്ടെങ്കിലും അവർക്കങ്ങനെ താല്പര്യമുണ്ടായിരുന്നു ഇതിനോട്. സിസ്റ്റേഴ്സിനെയൊക്കെ വളരെ കാര്യവും അങ്ങനെ അങ്ങനെയൊക്കെ ആയിരുന്നു വീട്ടിൽ.
ഇല്ല, ആ ഒരു സമയങ്ങളിൽ ഇപ്പോൾ സിസ്റ്ററിൻ്റെ സ്കൂൾ ബാച്ച്മേറ്റ്സ് ഒക്കെ ഉണ്ടായിരുന്നല്ലായിരിക്കുമല്ലോ സ്കൂളിൽ.
ആ
അപ്പോൾ അവരോടൊക്കെ സിസ്റ്റർ പറഞ്ഞപ്പോൾ അവരുടെ പ്രതികരണമൊക്കെ എങ്ങനെയായിരുന്നു?
സ്കൂൾ എൻ്റെ ഫ്രണ്ട്സും സ്കൂളിലുള്ള ആരും ഇത് ഒന്നും ആരും ഇതുവരെ സപ്പോർട്ട് ചെയ്തിട്ടില്ല. ഇപ്പോഴും അവർക്കൊക്കെ കുറച്ചൊക്കെ ദേഷ്യം, അങ്ങനെ എന്നോടങ്ങനെ ഇതെന്നോട് വേണ്ടായിരുന്നു എന്ന് പറയലും ഇപ്പോഴും വേണമെങ്കിൽ തിരിച്ചു വരാം അങ്ങനെയൊക്കെ ഒരു ഇതൊക്കെ ഉണ്ടെങ്കിൽ പോലും ഞാൻ അതൊന്നും അങ്ങനെ അത്രയും കാര്യമാക്കുന്നില്ല. എൻ്റെ ആഗ്രഹത്തിൽ തന്നെ ഞാൻ നിൽക്കുന്നു.
സിസ്റ്റർ ഒരു ജെൻസി കിഡിനെ റെപ്രസെൻ്റ് ചെയ്യുന്ന ഒരാ ഒരു വ്യക്തിയും കൂടിയാണ്.
ആ അതെ.
അപ്പം ഈ ഒരു കാലങ്ങളിൽ ദൈവവിളി ഭയങ്കര കുറവുമാണ്, ആരെങ്കിലും സിസ്റ്റർ ആകാൻ പോവുകയാണെന്ന് പറയുമ്പോഴും അതൊരു ഭയങ്കര കളിയാക്കുന്ന രീതിയിലാണ് കാണുന്നത്.
ഉം.
അപ്പം അങ്ങനത്തെയൊക്കെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ടോ സിസ്റ്ററിന്?
പുറമേക്ക് എല്ലാവരുടെ എല്ലാവരിൽ നിന്നും അങ്ങനെ അത്രയും നല്ലതൊന്നും അങ്ങനെ കിട്ടിയിട്ടില്ല. അങ്ങനെ പലരും ഞങ്ങൾ ഫോർമേഷനിലായിരുന്നെങ്കിൽ പോലും ആയിരുന്നപ്പോഴെല്ലാം ഇങ്ങനെ ചില സ്ഥലങ്ങളിലൊക്കെ പോകുമ്പോൾ ഇങ്ങനെ ഇവർ ചോദിച്ചിട്ടുണ്ട്, എന്തിനാ വെറുതെ വേറെ പണിയൊന്നും ഉണ്ടായിരുന്നില്ല നിങ്ങൾക്ക്, വേറെ വേറെ എന്തൊക്കെ കാര്യങ്ങളുണ്ടായിരുന്നു, ഇങ്ങനെ നല്ല ഭാവി ഉണ്ടല്ലോ, ഇതുകൊണ്ട് എന്താ കാര്യം. അവർക്കൊന്നും അങ്ങനെ നമുക്ക് എത്ര പറഞ്ഞാലും മനസ്സിലാകണമെന്നില്ലല്ലോ. ഞങ്ങൾ ഞങ്ങളുടെ ആഗ്രഹം അപ്പോൾ അതൊന്നും ഒരിക്കലും നമ്മളെ ഏശില്ല. കാരണം നമ്മുടെ ആഗ്രഹം അത്രയും സ്ട്രോങ് ആയതുകൊണ്ട് തന്നെ നമുക്ക് അവർ പറയുന്നതോ അതല്ലെങ്കിൽ വീട്ടുകാർ പറയുന്നതോ ഫ്രണ്ട്സ് പറയുന്നതോ അതൊന്നും നമുക്ക് ഒരു പ്രശ്നമൊന്നുമല്ല. നമ്മുടെ ഒരു ആഗ്രഹം തന്നെയാണ് എപ്പോഴും കാര്യമായിട്ട് നിൽക്കുന്നത്.
സിസ്റ്റർ ആരോടെങ്കിലും പറഞ്ഞിട്ടുണ്ടോ ഈ ഒരു വിളിക്ക് വേണ്ടി സിസ്റ്റർ ആരെങ്കിലും പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ടോ?
ആ ഞാനിങ്ങനെ കാണുന്നവരോടൊക്കെ, കാണുന്നവരോടല്ല, ഇങ്ങനെ ഇതിനോട് ചെറിയ താല്പര്യം പോലെ എനിക്ക് തോന്നിയിട്ടുള്ള പിള്ളേർ കുട്ടികളോട് ഞാനിങ്ങനെ പറയാറുണ്ട്, നല്ലതാണ്, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ താല്പര്യം ഉണ്ടെങ്കിൽ വിളിയുണ്ടെന്ന് ഉള്ളിൽ തോന്നുകയാണെങ്കിൽ വരുന്നത് നല്ലതാണ്. കാരണം സന്യാസം ഒരിക്കലും നമ്മൾ പുറമേ നിന്ന് കാണുന്നത് പോലെയല്ല, അത് ജീവിക്കുമ്പോഴാണ് അതിൻ്റെ ഒരു ആനന്ദം. അതിപ്പോൾ ഞാൻ അനുഭവിക്കുന്നത് കൊണ്ട് തന്നെ എനിക്കത് ശരിക്കും അതുകൊണ്ട് ജീവിതത്തിൽ നിന്ന് എനിക്ക് പറഞ്ഞു കൊടുക്കാൻ സാധിക്കുന്നുണ്ട്.
സിസ്റ്ററിൻ്റെ ഫോർമേഷൻ കാലഘട്ടം എങ്ങനെയായിരുന്നു?
ഫോർമേഷൻ ഒക്കെ ഇങ്ങനെ വളരെ ഒരിക്കലും എനിക്കങ്ങനെ പോണം തിരിച്ച് പോയിട്ട് മഠത്തിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്, എനിക്കിങ്ങനെ നിൽക്കാൻ പറ്റില്ല, അങ്ങനെയൊന്നും ഒരിക്കലും ഇതുവരെ ചിന്ത വന്നിട്ടില്ല. കാരണം അത്രയും നമുക്കൊരു കുടുംബാരൂപിയും അത്രയും സന്യാസത്തോട് അത്രയും താല്പര്യം, അത്രയും ഇഷ്ടം അന്നുണ്ടായിരുന്നതിൽ കൂ കൂടിയിട്ടുള്ളൂ എന്ന് എനിക്ക് പറയാൻ പറ്റുള്ളൂ. കാരണം ഒരിക്കലും എൻ്റെ ആ ഒരു ആഗ്രഹം കുറയുകയും ഇതിനോടൊരു ഭയങ്കര ഇഷ്ടക്കേട് അങ്ങനെയൊന്നും ഇതുവരെ എനിക്ക് ഫോർമേഷൻ കാലഘട്ടത്തിൽ നിന്ന് എനിക്ക് വന്നിട്ടില്ല. എൻ്റെ ആഗ്രഹം കൂടുകയേ ചെയ്തിട്ടുള്ളൂ. എന്നെ നോക്കിയ ഡയറക്ടേഴ്സ്മാരായാലും അവരെല്ലാം നമ്മുടെ വൊക്കേഷൻ, നമ്മുടെ ദൈവവിളി അതിനെ പ്രോത്സാഹിപ്പിക്കാനാണ് ശ്രമിച്ചിട്ടുള്ളൂ.
ആ ഒരു കാലഘട്ടത്തിൽ ഭയങ്കര ഒരു ചട്ടക്കൂടിനുള്ളിലുള്ള ഒരു ജീവിതമായിരുന്നോ അതിൻ്റെ അകത്ത്?
ഒരിക്കലും അങ്ങനെ ഞാൻ പറയില്ല. കാരണം നമ്മുടെ ആഗ്രഹങ്ങളും നമ്മുടെ ഒരു ഇഷ്ടങ്ങളും അതെല്ലാം നമുക്ക് എവിടെയാണെങ്കിലും നമുക്ക് പറയാനുള്ളൊരു സ്വാതന്ത്ര്യം എപ്പോഴും മഠത്തിലുണ്ട്. ഒരിക്കലും ചട്ടക്കൂടിനുള്ളൊരു ജീവിതം എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം നമ്മൾ ആഗ്രഹിച്ചു വന്നൊരു ജീവിതം. പിന്നെ പുറം ലോകം അങ്ങനെയായിരിക്കും കാണുന്നത്, മഠത്തിന് നാല് ചുവരുകൾക്കുള്ളിൽ നമ്മളിവിടെ ഇരിക്കുന്നു. പക്ഷെ ഇതിനുള്ളിൽ നടക്കുന്ന അത്, അതായത് നമ്മൾ ഈശോയായിട്ടുള്ളൊരു നമ്മുടെ ബന്ധം, നമ്മുടെ കമ്മ്യൂണിറ്റി ലൈഫ്, അതൊക്കെ എന്നൊക്കെ പറഞ്ഞാൽ ചിലപ്പം പുറമേ ഉള്ളവർക്ക് അത് എത്ര പറഞ്ഞാലും മനസ്സിലാവില്ല. അത് ജീവിക്കുന്നവർക്കാണ് അതിൻ്റെ ഒരു ആനന്ദം മനസ്സിലാവുള്ളൂ. ഞാൻ
അല്ല, ഈശോയായിട്ടുള്ളൊരു ബന്ധം പുറമേ നിൽക്കുന്നവർക്കും ഉണ്ടാക്കാൻ സാധിക്കുമല്ലോ.
ആ
അപ്പം അത് അങ്ങനെ ആൾക്കാർ ചിന്തിക്കും. ഇപ്പം ഇങ്ങനെ ഇതിപ്പം ബന്ധം പേഴ്സണൽ റിലേഷൻഷിപ്പ് പുറത്താണേലും ആണെങ്കിൽ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും, പക്ഷെ അതിനകത്ത് വരണോ അങ്ങനെ ഒരു തോട്ട് ഉണ്ടാവാൻ സാധ്യതയില്ലേ മനുഷ്യർക്ക്?
ആ ആ ആ അങ്ങനെ അങ്ങനെയൊക്കെ പലരും ചോദിച്ചിട്ടുണ്ട്. പുറമേ ആയ ആണെങ്കിലും നിങ്ങൾക്ക് പ്രാർത്ഥിക്കാലോ, ഈശോയുടെ കാര്യങ്ങളും പുറം ജീസസ് യൂത്തിലൊക്കെ ഒരുപാട് പ്രവർത്തിക്കാലോ, അങ്ങനെയൊക്കെ ഒരുപാട് ഇങ്ങനെ പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിലും നമുക്ക് നമുക്ക് ഞങ്ങൾക്ക് പറയാൻ സാധിക്കാം, ഇപ്പോൾ കല്യാണം കഴിച്ചു, അത് ചെയ്തു, അതായത് കുറ്റമായിട്ടല്ല, നമുക്ക് ഒരുപാട് നമ്മളെ ഇങ്ങനെ ചിലപ്പോൾ കുറേ കാര്യങ്ങൾ നമ്മളെ തടഞ്ഞു നിർത്തും, നമ്മുടെ കുടുംബം, നമ്മുടെ വീട്ടുകാർ, അങ്ങനെ നമുക്ക് നമുക്ക് അങ്ങനെ ഫ്രീ ആയിട്ട് ഇങ്ങനെ ഈശോയെ കൊടുക്കാനോ ഈശോയ്ക്ക് വേണ്ടി ജീവിക്കാനോ അങ്ങനെ ഫുള്ളി നമുക്കങ്ങനെ പറ്റില്ല. പക്ഷെ സന്യാസം എന്ന് പറയുന്നത് നമ്മൾ പിന്നെ ഫുള്ളി ക്രിസ്തുവിൻ്റേതായി. അപ്പോൾ അത് അതൊരു പ്രത്യേക ഒരു ദൈവവിളി തന്നെയാണ്.
ശരിയാണ്, ശരിയാണ്. സിസ്റ്റർ പറഞ്ഞത് ഭയങ്കര ശരിയാണ്. സിസ്റ്റർ ഇപ്പം ഈ ഒരു വിളിയിലായിരിക്കുമ്പം സിസ്റ്ററിന് കുറച്ചും കൂടി കൂടുതൽ ആത്മാക്കളെ നേടാൻ സാധിക്കും മറ്റു അൽമാരെക്കാളും കൂടുതൽ.
അതെ,
അതൊരു വ്യക്തമായ ഒരു കാര്യം തന്നെയാണ്. സിസ്റ്റർ അതുപോലെ ഇതിൻ്റെ ഇടയ്ക്ക് ഇതിന് എന്തെങ്കിലും ഒരു വെല്ലുവിളികൾ അങ്ങനെ വല്ലതും ഉണ്ടായിട്ടുണ്ടോ? ഇതിങ്ങനെ ഓക്കെ, ഇതൊക്കെ എനിക്ക് തരണം ചെയ്യണം, ഇതൊരു വെല്ലുവിളിയാണ്, അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ ഒരു സംഭവം ഈ ഒരു കാലഘട്ടം വളരെ എനിക്കറിയാം. സിസ്റ്റർ ഇപ്പം ആയിട്ട് എത്ര കാലമായി?
ഇപ്പോൾ രണ്ടാഴ്ച കഴിഞ്ഞ് കഴിഞ്ഞേക്കണു.
രണ്ടാഴ്ച ആയതേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് എങ്ങനെ വൃത്തി എന്നാലും ആ ഒരു ഫോർമേഷനും ഇതെല്ലാം കൂടെ കണക്ട് ചെയ്യുമ്പോൾ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ അങ്ങനെ?
അതെ, ആ സിസ്റ്റർ ആയതിനു ശേഷം ഞങ്ങൾക്കധികം അങ്ങനെ നമുക്ക് ഒരു ഒരു തിരുവസ്ത്രം നമ്മൾ ഇട്ടതിന് ശേഷം അത്രയും വെല്ലുവിളികൾ അങ്ങനെ ഇതുവരെ ഇത്രയും നാളുകൾക്കുള്ളിൽ. പക്ഷെ ഫോർമേഷനിൽ ഇങ്ങനെ ഈ ഒരു മാലയിട്ട് ഞങ്ങളുടെ ഒരു പ്രത്യേക ചുരിദാർ ഇങ്ങനെ ഇങ്ങനെ പോകുന്ന സമയത്ത് നാട്ടിലുള്ളവർ, കൂടെ പഠിച്ചവർ, അങ്ങനെയുള്ളവരൊക്കെ ഇങ്ങനെ അത് അവർക്ക് ആ ഒരു വേഷം അങ്ങനെ അത്രയും ഒരു കാര്യമായിട്ട് അങ്ങനെ കാണില്ല. അവരിപ്പോഴും പണ്ടത്തെ ഒരു ഇതിൽ നിനക്ക് തിരിച്ചു വന്നൂടെ. അപ്പോൾ അതൊക്കെ ശരിക്കും നമുക്ക് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ കൂടെയുള്ളവർ പഠിച്ച് അവരുടെ അവരുടെ കാര്യങ്ങളൊക്കെ ചെയ്ത് പോണു. ആ സമയത്ത് ചിലപ്പോൾ അതെല്ലാവർക്കും ഉണ്ടാകുന്ന ചിന്തയാണ്. അങ്ങനെ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ പോലും കർത്താവ് നമ്മളൊരിക്കലും കൈവിടില്ല. കാരണം നമുക്ക് കിട്ടിയിരിക്കുന്ന ഒരു വിളിയുണ്ടല്ലോ, അത് ദൈവം ഒരിക്കലും അത് നഷ്ടപ്പെടുത്താനായിട്ട് നമ്മളെ അനുവദിക്കില്ല എന്ന് തന്നെയാണ് എനിക്ക് പറയാൻ പറ്റുള്ളൂ.
സിസ്റ്റർ ചെറുപ്പത്തിൽ ആ ഒരു അഭിനയിച്ചുകൊണ്ടിരുന്ന കാലത്ത് സിസ്റ്റർ ഇത് ഭയങ്കര ഒരു അതിമനോഹരമായിട്ടായിരുന്നു ഈ ഒരു വസ്ത്രത്തെയൊക്കെ കണ്ടത്. സിസ്റ്റർ ആണെന്നുള്ള ഒരു ചിന്തയും സിസ്റ്ററിനുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു രണ്ടാഴ്ചക്കുള്ളിൽ അത് ആ ഒരു അതിമനോഹര മനോഹാരിത ഇവിടെയും കിട്ടുന്നുണ്ടോ സിസ്റ്ററിന്?
ആ ഉണ്ട്, അതിലും കൂടിയെന്ന് എനിക്ക് പറയാൻ പറ്റുള്ളൂ. കാരണം അന്ന് നമുക്കത്രയും അറിവില്ല, നമുക്ക് ഇതിൻ്റെ അതിൻ്റെ മാഹാത്മ്യമൊന്നും നമുക്കത്രയും കേട്ടറിവും കണ്ടറിവും മാത്രമേ. പക്ഷെ ഇതിപ്പോൾ അനുഭവിക്കുമ്പോൾ ഓ, ഈ തിരുവസ്ത്രത്തിന് അത്രയും ഒരു വിലയുണ്ട്. ഇപ്പോൾ പുറത്തു പോയാലും നമ്മളെ ലോകം കാണുന്നത് ഒരു സന്യസ്തയായിട്ടൊരു സമർപ്പിതയായിട്ടല്ലേ. അപ്പോൾ അതിൻ്റെ ഒരു മഹത്വം എന്ന് പറയുന്നത് ഇപ്പം ഞങ്ങൾ അനുഭവിക്കുന്നുണ്ട്.
സിസ്റ്ററിന് എന്തെങ്കിലും ഒരു പ്രത്യേകിച്ച് ഇപ്പോഴത്തെ ഒരു തലമുറയോട് എന്തെങ്കിലും പറയാൻ പറ്റുമോ? ഈ ഒരു ജെൻസി ജനറേഷനോട് സിസ്റ്ററിന് സിസ്റ്ററിന് എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കൊടുക്കാൻ പറ്റുമോ?
പറയാനായിട്ട് സന്യാസം ഒരിക്കലും നമുക്കാരെയും അടിച്ചേൽപ്പിക്കാനോ നമുക്ക് നിർബന്ധിക്കാനോ ഒന്നും പറ്റില്ല. അത് ദൈവത്തിൻ്റെ ഒരു പ്രത്യേക സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ അത്രയും സ്പെഷ്യലായിട്ടുള്ളൊരു കോളാണ്. കാരണം കുറേ ആഗ്രഹിച്ച് വന്നാൽ പോലും നമുക്ക് ചിലപ്പോൾ നിൽക്ക നിൽക്കാൻ പറ്റില്ല. അതിന് ദൈവകൃപ വേണം. ദൈവവിളി നമുക്ക് ഉള്ളിൽ നമുക്ക് അനുഭവിക്കണം, നമുക്കുണ്ടെന്ന് നമുക്ക് ഉറപ്പ് വേണം. അപ്പോൾ അതിനു വേണ്ടി അപ്പോൾ ഒരിക്കലും ഇപ്പം എനിക്ക് പറയാൻ ഉള്ളത്, അങ്ങനെ ആഗ്രഹിക്കുന്നൊരു കുട്ടികൾ നമ്മൾ കാണുകയാണെങ്കിൽ നമ്മുടെ കൂട്ടത്തിലുണ്ടെങ്കിൽ പോലും ഒരിക്കലും നമ്മൾ നിരുത്സാഹപ്പെടുത്തരുത്. അവരൊരിക്കലും പിന്തിരിപ്പിക്കാൻ നോക്കരുത്. കാരണം ആ ആഗ്രഹം എന്ന് പറയുന്നത് ദൈവം കൊടുക്കുന്നതാണ്. അപ്പോൾ ഒരിക്കലും ആഗ്രഹത്തിൽ നിന്ന് പിന്തിരിപ്പിക്കാനോ അതിനെ പ്രോത്സാഹിപ്പിച്ചില്ലെങ്കിൽ പോലും അവരുടെ ആ ആ ഒരു ആഗ്രഹത്തിന് വിട്ടുകൊടുക്കുക എന്ന് പറയില്ലേ, അതാണ് ശരിക്കും വേണ്ടത്. പിന്നെ സമർപ്പിതർക്കുള്ളൊരു സ്ഥാനം എന്ന് പറയുന്നത് നമുക്ക് ചിന്തിച്ചാൽ ചിലപ്പോൾ മനസ്സിലാവില്ല. കാരണം അത് ക്രിസ്തുവിൻ്റെ മണവാട്ടിയുടെ ഒരു സ്ഥാനമാണ്. നമുക്ക് മനുഷ്യർക്ക് ചിന്തിച്ചാലോ എത്ര തെരഞ്ഞു പിടിച്ച് നോക്കിയാൽ പോലും അത് കണ്ടുപിടിക്കാൻ ശ്രമിച്ചാൽ പോലും അത് നമുക്ക് മനസ്സിലാവില്ല. കാരണം അത് അത് കുറച്ചുകൂടി എന്താ പറയുക, ആത്മീയ തല തലമാണ്.
ആ, ആ ഒരു തലത്തിലോട്ട് വന്നാലേ മനസ്സിലാവുള്ളൂ. സിസ്റ്ററിൻ്റെ വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടിൽ പപ്പയും അമ്മയും എനിക്കൊരു ചേച്ചിയും പിന്നെ ഒരു അനിയത്തിയാണുള്ളത്.
സിസ്റ്ററെ, സിസ്റ്ററിൻ്റെ ഈ ഒരു അതിമനോഹരമായ ഒരു കുടുംബത്തെ ഒന്ന് പരിചയപ്പെടുത്താവോ?
ഇതെൻ്റെ പപ്പയാണ്, ഇതെൻ്റെ അമ്മ, ഇത് എൻ്റെ അനിയത്തിയാണ്. ചേച്ചി നാട്ടിലില്ല, പഠിക്കുന്നു.
എവിടെയാണ് പഠിക്കുന്നത് ചേച്ചി?
ചേച്ചി ജർമ്മനിയിലാണ്. പപ്പ.
പപ്പ എന്നാ ചെയ്യുന്നത്? പപ്പയും മമ്മിയൊക്കെ
ഞാൻ സ്വന്തമായിട്ടൊരു ബിസിനസ് ചെയ്യുന്നു ഇപ്പോൾ. ഇപ്പോൾ ഒരു ആറ് മാസത്തോളമായിട്ട് റെസ്റ്റിലായിരുന്നു.
എന്നാ പറ്റിയായിരുന്നു?
ഒരു ആക്സിഡൻറ്റ് പറ്റിയതാണ്.
ആ ആ ആ
അത് കഴിഞ്ഞ് ഇപ്പോൾ വീണ്ടും റീസ്റ്റാർട്ട് ചെയ്യാനായിട്ട് ഉദ്ദേശിച്ചിരിക്കുന്നു.
ഞാൻ ഇസ്രായേലിലാണ് വർക്ക് ചെയ്യുന്നത് മൂന്ന് വർഷമായിട്ട്. ഇപ്പോൾ ക്രിസ്ത്യൻ സിസ്റ്റർ ക്രിസ്റ്റിയുടെ പ്രോഗ്രാമിന് വേണ്ടി വന്നായിരുന്നു. ഈ മാസം ലാസ്റ്റ് തിരിച്ചു പോകുന്നു.
ഞാൻ പ്ലസ് ടു കഴിഞ്ഞ് നേഴ്സിങ്ങിന് വന്നിരിക്കുകയാണ്.
നഴ്സിംഗ് പഠിക്കുകയാണ്. നിങ്ങൾ പന്ത്രണ്ടാമത്തെ വയസ്സ്, പന്ത്രണ്ടല്ലേ പതിനൊന്ന്, ആ ഒരു വയസ്സിൽ സിസ്റ്ററിനെ അഭിനയിക്കാൻ വിട്ടായിരുന്നു അല്ലേ ഗുഡ്നസ് ടി വിയിലോട്ട്? അപ്പോൾ അപ്പോൾ എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ സിസ്റ്റർ ആകും, ഇത് ഒറിജിനലി സിസ്റ്റർ ആയിട്ടേ വരുവുള്ളൂ, അങ്ങനെ ഒരു ചിന്ത എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ?
സിസ്റ്റർ സിസ്റ്റർക്ക് അങ്ങനെ പ്രോഗ്രാം ചെയ്ത് കഴിഞ്ഞപ്പോൾ തൊട്ടൊരു പ്രാർത്ഥനയിലേക്ക് അല്പം ആഴമായിട്ട് വരും, കുറച്ചും കൂടി ഒരു മറ്റുള്ളവരോടൊരു ദയ കാണിക്കലും പിന്നെ ഇത് പ്രാർത്ഥിക്കണം, വിശുദ്ധരുടെ പാഠ പറ്റി പഠിക്കണമെന്നൊരാഗ്രഹം തുടങ്ങിയപ്പം മനസ്സിൽ തോന്നിയിരുന്നു കുഞ്ഞിന് ചിലപ്പോൾ സിസ്റ്ററായി തീരുന്ന ആഗ്രഹം ഉണ്ടാവുമെന്ന്.
ടെൻത്ത് കഴിഞ്ഞപ്പോൾ തന്നെ പറഞ്ഞു, അമ്മ ഞാൻ സിസ്റ്ററാകാൻ പോകട്ടെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ അന്നേരം ആദ്യം ഒത്തിരി അത്ര ഇതായില്ലെങ്കിലും പിന്നീട് ക്രിസ്റ്റിയുടെ ഉറച്ച തീരുമാനം, ഞാൻ സിസ്റ്ററാവും എന്നുള്ള തീരുമാനം നമുക്കൊരു പ്രചോദനമായി.
പപ്പയ്ക്ക് സന്തോഷമാണോ?
തീർച്ചയായിട്ടും സന്തോഷമായിട്ടിരിക്കുന്നു. ഒരു ദൈവവേലയ്ക്ക് വേണ്ടി ഒരു കുട്ടിയെ നമുക്ക് കൊടുക്കാൻ പറ്റിയതിൽ അഭിമാനമുണ്ട്. പിന്നെ ദൈവത്തിന് നന്ദി പറയുന്നു.
അമ്മയ്ക്ക് ഇങ്ങനെ തോന്നിയിട്ടുണ്ടോ ഈ ഗുഡ്നെസ്സിൻ്റെ ഈ സിസ്റ്ററമ്മ ഈ ഒരു പ്രോഗ്രാം ഈ ഒരു പ്രോഗ്രാം തന്നെയാണ് സിസ്റ്ററിനൊരു പ്രചോദനമായത് എന്ന്?
തീർ തീർച്ചയായിട്ടും ഈ ഒരു പക്ഷേ ക്രിസ്റ്റി ഇതിനകത്ത് വന്നില്ലായിരുന്നെങ്കിൽ ഇത്ര ആഴമായിട്ടൊന്നും പ്രചോദനം കിട്ടില്ലായിരുന്നു. ആ ഒരു പഠിച്ച കുറേ സെയിൻറ്റുകളുടെ കഥ പഠിച്ചു. പിന്നെ കുറേ ഗുഡ്നസ് ടി വിയുടെ ആ ഒരു പ്രവർത്തനം എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ചുകൂടി ഇവർക്ക് പ്രോത്സാഹനം കിട്ടിയിട്ടുണ്ട്. നമ്മൾ ആ ഡിവൈനിൽ വരുന്നതും അവിടെയുള്ള കുറേ കാര്യങ്ങളും പിന്നെ ഇതിനകത്ത് ആഴമായി പഠിച്ചതൊക്കെ തീർച്ചയായിട്ടും ഗുഡ്നസ് ടി വിയാണ് ഇതിന് ഏറ്റവും പ്രചോദനം നൽകിയത്.
സിസ്റ്ററിൻ്റെ കുട്ടിക്കാലം എങ്ങനെയായിരുന്നു? മമ്മിക്ക് പപ്പയ്ക്ക് എന്തെങ്കിലും പ്രത്യേക ഒരു ചെറു വലിയ കുസൃതികളുടെ അനുഭവം അങ്ങനെ എന്തെങ്കിലും ഒരു പറയാനുണ്ടോ?
ഇല്ല, കുസൃതിയില്ല. ക്രിസ്റ്റിയെ സംബന്ധിച്ച് ഇപ്പോൾ ഈ മരിയ ഉണ്ടായി കഴിഞ്ഞപ്പോൾ തന്നെ ആയാലും ക്രിസ്റ്റി ഒത്തിരി കെയറാണ്. ഇപ്പോൾ ഈ മരിയനെ കുഞ്ഞു കൊച്ചായ സമയത്തെല്ലാം ഞാൻ കൊച്ചിനെ തന്നെ ആക്കി എടുക്കണമെങ്കിലും ക്രിസ്റ്റി ആണ് മരിയയുടെ മരിയനെ കെട്ടിപ്പിടിച്ചെടുക്കും. അമ്മ പോകുമ്പോൾ കഴിഞ്ഞാൽ കുഞ്ഞിനെ ആരെങ്കിലും എടുത്തുകൊണ്ട് പോകാൻ വേണ്ട, അങ്ങനെ ഒത്തിരി കെയറായിരുന്നു ക്രിസ്റ്റി. പിന്നെ ഒരു കുഞ്ഞുനാൾ തൊട്ട് പള്ളിയിൽ ഞങ്ങൾ തൊട്ട് മുമ്പിൽ തന്നെ പള്ളിയായിരുന്നു ഞങ്ങളുടെ നാട്ടിൽ. പള്ളിയിലെല്ലാ ദിവസവും ക്രിസ്റ്റി വരുമായിരുന്നു. ക്രിസ്റ്റിക്ക് ഞാൻ ഓർക്കുന്നുണ്ട്, ഞങ്ങളുടെ വെളിയച്ചിറ സെൻറ്റ് ജോസഫ് ചർച്ചിൽ ഏറ്റവും അങ്ങനെ വെക്ക നോമ്പ് കാലത്തൊക്കെ എല്ലാ ദിവസവും പള്ളിയിലെ കുട്ടികൾക്ക് സമ്മാനമുണ്ട്. അതിനകത്ത് ഏറ്റവും പ്രായം കുറഞ്ഞ കുട്ടി സമ്മാനം മേടിച്ചത് ക്രിസ്റ്റിയായിരുന്നു.
അനിയത്തി കൊച്ചിന് താല്പര്യമുണ്ടോ ഇനി സിസ്റ്റർ ആവാന്നല്ലോ? ഇല്ല, താല്പര്യമില്ല. സിസ്റ്റർ എപ്പോഴെങ്കിലും പറഞ്ഞിട്ടുണ്ടോ സിസ്റ്റർ ആവാൻ പൊക്കോ വരാ പറഞ്ഞിട്ടുണ്ട്?
സിസ്റ്റർ ക്രിസ്റ്റി ഫ്രാൻസിസിനെ കുറിച്ച് ഓർക്കുമ്പോൾ വളരെ സന്തോഷമുണ്ട്. തീരെ ചെറിയ പ്രായത്തിൽ തന്നെ, കുഞ്ഞായിരിക്കുമ്പോൾ തന്നെ വിശുദ്ധ മറിയം ത്രേസ്യയെ തൊട്ടറിയുവാൻ, അനുഭവിച്ചറിയുവാൻ സിസ്റ്ററിന് സാധിച്ചു എന്നതാണ് ഏറ്റവും വലിയൊരു കാര്യം.
വിശുദ്ധ മറിയം ത്രേസ്യയുടെ രൂപഭാവങ്ങളൊക്കെ ഉൾക്കൊണ്ടുകൊണ്ടാണ് അന്ന് ആ ഡോക്യുമെൻ്ററി ചെയ്യാനായിട്ട് സിസ്റ്ററിന് സാധിച്ചത്. അതിൽ നിന്നുള്ളൊരു പ്രചോദനമാണ് ഈ കോൺഗ്രിഗേഷനിൽ തന്നെ വിശുദ്ധ മറിയം ത്രേസ്യയാൽ സ്ഥാപിതമായ ഹോളി ഫാമിലി കോൺഗ്രിഗേഷനിൽ, അതും സ്വന്തം വീടിരിക്കുന്ന സ്ഥലമായ എറണാകുളം പ്രോവിൻസിൽ തന്നെ സിസ്റ്റർ വന്നത്. അതിൽ ഞങ്ങൾ അതാ അതിയായി സന്തോഷിക്കുന്നു, വളരെ ആനന്ദിക്കുന്നു. ദൈവം എല്ലാ കൃപകളും സിസ്റ്ററിന് കൊടുക്കട്ടെ എന്ന് ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു.
നമ്മോടൊപ്പം ആയിരിക്കുന്നത് ഈ ഒരു സിസ്റ്ററിനെ ഈ ഗുഡ്നസ് ടി വിയിലോട്ട് കൊണ്ടുവന്ന ആ ഒരു പ്രോഗ്രാമിൻ്റെ പ്രൊഡ്യൂസറാണ് ആൻഡുചേട്ടനാണ്. ആൻഡുചേട്ടനെ അന്ന് എന്ത് പ്രത്യേകതയാണ് സിസ്റ്ററിൽ തോന്നിയത്? മറ്റുള്ളവരിൽ നിന്ന് എന്തെങ്കിലും വ്യത്യസ്തമായിട്ട് തോന്നിയിട്ടുണ്ടോ?
അന്ന് മുതലേ ക്രിസ്റ്റി വളരെ നല്ല നല്ല കുട്ടി, സീരിയസ് ആയിരുന്നു. ഈ പ്രോഗ്രാമിനോട് അങ്ങേയറ്റം ആത്മാർത്ഥതയും കാണിച്ച കുട്ടിയായിരുന്നു. സ്ക്രിപ്റ്റ് കൊടുക്കുമ്പോഴെല്ലാം നന്നായി പഠിക്കാനും നല്ല കാലിബറാണ് കാണിച്ചിരുന്ന കുട്ടി. അപ്പം അന്നേ നമ്മൾ പറയുമായിരുന്നു സിസ്റ്റർ ആവാനുള്ള സാഹചര്യമുണ്ട്, സാധ്യതയുണ്ടെന്ന്. സിസ്റ്റർ ആയിക്കോളൂ എന്ന് ഞങ്ങൾ പ്രോത്സാഹിപ്പിക്കാറുണ്ടായിരുന്നു. പക്ഷേ അത് സന്തോഷം, വളരെ സന്തോഷം.
ബ്രദറിന് ഭയങ്കര സന്തോഷമായിരിക്കും അല്ലേ? ഞാൻ കാരണം ഒരാൾ സിസ്റ്ററായി, അങ്ങനെ ഒരു ചിന്ത ഉണ്ടായിരിക്കും അല്ലേ?
നല്ല ദൈവത്തിൻ്റെ കൃപ കിട്ടി, ദൈവവിളി ഉണ്ടായി. അങ്ങനെ
ബ്രദർ എന്താ പറയുക, ആ ഒരു സമയത്ത് ഈ ഒരു സിസ്റ്റർ വേഷം അണിയിക്കാൻ ഈ ഒരു വ്യക്തിയെ തിരഞ്ഞെടുത്തതിൽ എന്തെങ്കിലും കാരണമുണ്ടോ?
സിസ്റ്റർ, വേറൊരു സിസ്റ്റർ ഉണ്ടായിരുന്നു, സിസ്റ്റർ ടെസ്സി കൊടി. സിസ്റ്ററാണ് എല്ലാം അറേഞ്ച് ചെയ്ത് തന്നത്. സിസ്റ്റർ ഞങ്ങൾ മുമ്പ് ഞാൻ വേഷം ഇട്ട് തന്നെ കണ്ടിട്ടുള്ളൂ കൂടുതലും. സിസ്റ്റർ നമ്മുടെ വേഷത്തിലാണ് കൂടുതലും കണ്ടേക്കണത്. ആ ഓർമ്മയാണ് കൂടുതലുള്ളത്.
എന്നുവെച്ചാൽ ആ ഒരു അതിന് ആ ഒരു കാലയളവിന് ശേഷം പിന്നെ ഇപ്പം ഈ ഒരു വസ്ത്രത്തിൽ കാണുന്നു.
ആ ഇപ്പോൾ കണ്ടത് വളരെ സന്തോഷമുണ്ട്. അങ്ങ് അന്ന് അങ്ങനെ ഒരു പ്രോഗ്രാം ചെയ്യാൻ പറ്റിയതിൽ വളരെ സന്തോഷവും ഭാഗ്യമായിട്ട് കരുതുന്നു. നമ്മൾ കാരണം ഒരു കുട്ടി വിശുദ്ധിയിലേക്ക് വിശുദ്ധിയിലേക്ക് ദൈവവിളിയിലേക്ക് വന്നല്ലോ. ഈ തിരുവസ്ത്രം അണിഞ്ഞ് കാണാൻ ഭാഗ്യം കിട്ടി.
സിസ്റ്റർ ആദ്യമായിട്ട് അഭിനയിച്ചത് വിശുദ്ധ മറിയം ത്രേസ്യയുടെ റോളായിരുന്നു എന്ന് പറഞ്ഞു. അപ്പം അതുകൊണ്ടാണോ ആ ഒരു മറിയം ത്രേസ്യയുടെ പാത പിന്തുടർന്നാണോ ഈ ഹോളി ഫാമിലി എന്ന ഒരു കോൺഗ്രിഗേഷനിലോട്ട് സിസ്റ്റർ വരാൻ കാരണം?
അതെ, ഞാൻ മറിയം ത്രേസ്യമ്മേനെ അറിയാൻ തന്നെ കാരണം ഈ സിസ്റ്റർ അമ്മയും കൂട്ടുകാരുമാണ്. അറിഞ്ഞത് തൊട്ട് എനിക്കിങ്ങനെ അമ്മയോട്, വിശുദ്ധ അമ്മയോട് ഒരു പ്രത്യേക ഒരു ബന്ധം തോന്നിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു കോൺഗ്രിഗേഷൻ തിരഞ്ഞെടുക്കാനും ഇടയായത്. മറിയം ത്രേസ്യമ്മയോടുള്ളൊരു സ്നേഹവും പിന്നെ അമ്മ സ്ഥാപിച്ചൊരു കോൺഗ്രിഗേഷനാണ് ഞങ്ങളുടെ ഹോളി ഫാമിലി കോൺഗ്രിഗേഷൻ. അപ്പോൾ അത് തന്നെ തിരഞ്ഞെടുക്കാനായിട്ട് വേറൊരു കോൺഗ്രിഗേഷനെ കുറിച്ച് ഞാൻ ചിന്തിച്ചിട്ട് പോലുമില്ല. ഇത് തന്നെയായിരുന്നു ഇങ്ങനെ ഞാൻ ഇത് ഇത് തന്നെയാണ് ഉറപ്പിച്ച് പോകുന്നത് ചെറുപ്പം തൊട്ട്.
സിസ്റ്റർ ഇനിയൊരു മുന്നോട്ട്, അപ്പോൾ ഇപ്പം വന്നിട്ട് രണ്ടാഴ്ച ആയതേ ഉള്ളൂ, അതിനുശേഷം ഇനി വേറെ ഒരു എന്തെങ്കിലും പഠിക്കാൻ പോകണം അങ്ങനെയൊക്കെ ചിന്തിക്കുന്നുണ്ടോ?
ഉം. പഠനത്തേക്കാൾ ഉപരി പഠനമെല്ലാം നമ്മുടെ ഇതിൻ്റെ ഒരു ചെറിയൊരു ഭാഗം മാത്രമാണല്ലോ. അതിനേക്കാളൊക്കെ ഉപരി എനിക്കിങ്ങനെ ഈശോയെ സ്നേഹിക്കണം, ഈശോയെ കൊടുക്കണം, അങ്ങനെ ആത്മാക്കളെ നേടണം, അങ്ങനെയൊക്കെ ഒരു ഇത് മാത്രമേ ഉള്ളൂ. അല്ലാണ്ട് പഠനം അതിൻ്റെ ഒരു ഭാഗം മാത്രമാണല്ലോ.
എന്നാൽ ഒത്തിരി സന്തോഷമുണ്ട് സിസ്റ്ററെ, സിസ്റ്ററിനെ കാണാൻ പറ്റിയത്. ഈ ഗുഡ്നസ് ടി വിയിലൂടെ സിസ്റ്റർ സിസ്റ്റർ ചെറുപ്പത്തിൽ വന്നു, സിസ്റ്റർ റോൾ അഭിനയിച്ചു, ഒറിജിനലി ഒരു സിസ്റ്ററായി ഒന്ന് കാണാൻ പറ്റിയതിൽ ഓർക്കുമ്പോൾ തന്നെ ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമുണ്ട്. അപ്പോൾ ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനകൾ എപ്പോഴും സിസ്റ്ററിൻ്റെ കൂടെ ഉണ്ടായിരിക്കും. അപ്പോൾ സിസ്റ്ററിൻ്റെ ജീവിതത്തിൽ, മുന്നോട്ടുള്ള ഒരു ജീവിതത്തിൽ സിസ്റ്ററിന് ഒത്തിരി, സിസ്റ്ററിൻ്റെ ആഗ്രഹം പോലെ തന്നെ ഈശോയെ ഒത്തിരി പേർക്ക് കൊടുക്കാൻ ഈശോയെ സിസ്റ്ററിന് സാധിക്കട്ടെ. അതിന് എല്ലാവിധ പ്രാർത്ഥനകളും ആശംസകളും. നന്ദി, നന്ദി സിസ്റ്ററെ.
Thank you.